നമസ്കാരം. Bigg Boss Season 7, Bigg Boss Season 7-ന്റെ ഇന്ന് 3 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. 7 പേരാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നേക്കുന്നത്. വളരെ വാശിയേറിയ മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഈ തവണ മിഡ് എവിക്ഷൻ ഉണ്ടായിരിക്കുമെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ മിഡ് എവിക്ഷൻ കാണാനുള്ള ഒരു ചാൻസ് കുറവായിട്ടാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് രേഖപ്പെടുത്തുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക്. ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് അനുമോളാണ്. ഒരു വാശിയേറിയ മത്സരം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. 54,200 വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയാം. അനീഷായിരുന്നു കുറച്ചു നേരം മുമ്പ് വരെ മുന്നിൽ നിന്നെങ്കിൽ ഇപ്പോൾ 3 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടിൽ അനുമോളാണ് മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അനീഷാണ്. അനീഷ് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയാണ് ചെയ്തത്. ഒരു ചെറിയ വോട്ടിന്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. 52,090 വോട്ടാണ് അനീഷിന് കിട്ടിയിരിക്കുന്നത്. അനുമോളും അനീഷും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് ഷാനവാസാണ്. ഷാനവാസ് അങ്ങനെ ഒരു രണ്ടാം സ്ഥാനത്തേക്കുള്ള മത്സരാർത്ഥിയായിട്ട് അങ്ങനെ ഒരു എത്തിപ്പിടിക്കാവുന്ന ഒരു വോട്ടിന്റെ അങ്ങനെയുള്ള വ്യത്യാസം ഒന്നും കാണുന്നില്ല. 37,800 വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നൂറയാണ്. നൂറയ്ക്ക് വോട്ടിൽ ഭയങ്കര ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. കുറച്ച് മുമ്പ് വരെ നൂറ മൂന്നാം സ്ഥാനത്ത് നിന്ന മത്സരാർത്ഥിയാണ്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 35,230 വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് അക്ബറാണ്. അക്ബർ 30,560 വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബർ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ആറാം സ്ഥാനത്തേക്ക് വന്നേക്കുന്ന മത്സരാർത്ഥി നെവിനാണ്. നെവിന് ഭയങ്കര ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. നെവിനും അക്ബറും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടക്കുന്നത്. 30,489 വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുന്നത് ആദിലയാണ്. ആദിലയ്ക്കാണ് ഏറ്റവും വോട്ട് കുറവുള്ള ഒരു മത്സരാർത്ഥി. 20,160 വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഈ പ്രാവശ്യം പുറത്തു പോകാനൊരു ചാൻസ് ആദിലയെ കാണുന്നുണ്ട്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.